ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറയുമ്പോഴേ അത് വർഷത്തിൽ ഒരു രാത്രിയാണ് റമദാനിലെ ഒരു രാത്രിയാണ് അവസാനത്തെ പത്തിലെ ഒരു രാത്രിയാണ് അത് നഷ്ടപ്പെട്ട വീണ്ടെടുക്കാൻ വല്ല മാർഗം ഉണ്ടോ എന്നാ ഉണ്ടോ ഇല്ല എന്നാണല്ലേ പക്ഷേ ഒരു സംഭവം മഹാനായ അബൂ അബുനയിൽ ഒരു സംഭവം പറയുന്നുണ്ട് മഹാനായ ഖാലിദ് അൽ എമ്രാൻബിൻ തങ്ങൾ എന്ന് പറയുന്ന താബിഴ്യങ്ങളിലെ മഹാനായ അറ്റു നബി റബാ റഹമത്തുല്ലാഹ് അലഹിയുടെ അരികത്തേക്ക് വന്നു അവിടെ എമ്രാൻ എന്നവർ മഹാന്റെ കൂടെ അങ്ങനെ ഇരിക്കുക എന്നവര് വലിയ പണ്ഡിതനാണ് ലാ ഹജ്ജായി കഴിഞ്ഞാൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ വരും വിവിധ മധബുകാർ വിവിധ നാട്ടിൽ നിന്ന് വരുന്നവര് വിവിധങ്ങളായ സംശയങ്ങള് ഇവർക്കൊക്കെ മറുപടി പറയാൻ അച്ഛാതങ്ങൾ ഉണ്ടെങ്കിൽ വേറെ ആരും ഫത്വ കൊടുക്കരുത് എന്ന് പറയുന്നു പണ്ഡിത ലോകം ആ ഒരു കൗലാണ് ഉള്ളപ്പോ വേറെ ആരും ഫത്തവോട് കൂല എന്ന് പറയും ഹജ്ജിൻ്റെ സമയം മലിക്കുന്നൊരു മദീനയാണ് ഹജ്ജിൻ്റെ സമയം മക്കയിലെ പ്രഗത്ഭനായ ആലിമാണ് അച്ഛ അബു നബി റബ അദ്ദേഹം എത്തിയോപ്പിക്കാരനായിരുന്നു കുറേശിയായൊരു പെണ്ണിൻ്റെ അടിമയായിരുന്നു വളരെ കുറുകിയ മനുഷ്യനാണ് കഴുത്ത് വളരെ ചെറുതാണ് മൂക്ക് ചപ്പിയവരാണ് ഒറ്റക്കണ്ണായിരുന്നു ഒരു കാലിന് മുടന്തുണ്ട് മുഖത്ത് ഒരുപാട് കുഴികളും മുഴകളും ഉണ്ടായിരുന്ന ആളായിരുന്നു എല്ലാ തരത്തിലുമുള്ള ശാരീരികമായ ഡിസ ഒരു ചാലഞ്ചസ് ഉണ്ടായിരുന്ന ഒരു മഹാൻ പക്ഷേ മർവാൻ മർവാനുബിൻ അബ്ദുൽ മലിക് മക്കളെ നോക്കിയിട്ട് പറഞ്ഞുകൊടുക്ക മക്കളെ ഈ മഹാനെ കാണാനും ഒരു മസല ചോദിക്കാനും ഞാൻ ഇവിടെ ക്യൂ നിൽക്കുകയാണ് എൻ്റെ രാജാധികാരമൊന്നും അധികാരമല്ല അധികാരം അച്ഛാഗുതങ്ങളുടേതാണ് കണ്ടിലെ ആൾക്കാർ സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ അരികത്തേക്ക് വരുന്നു മക്കയിൽ വന്ന് രാജാവ് വരെ ക്യൂ നിന്നു ഫത്തോ ചോദിക്കാൻ അത് എന്നൊരു അടുത്ത് അദ്ദേഹം കാണാൻ ഒരു ഭംഗിയും ഒരാളായിരുന്നു എന്നാണ് ഖാന ദമീമൻ പക്ഷേ വലിയ അലിമാൻ എൽമുകൊണ്ടല്ലോ വലിയ സ്ഥാനം കൊടുത്തു അങ്ങനെ മെഹബൂബായി മാറി ആ മുമ്പിൽ മുമ്പിലിരിക്കുമ്പോഴേ ഒരാൾ വന്നിട്ട് ചോദിച്ചു വലിയൊരു മഹാനായ പണ്ഡിതൻ പറയുന്നുണ്ടല്ലോ അതായത് ഇഷ നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്കായ നിസ്കരിച്ചാൽ ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹ കഴിഞ്ഞ് അലിഫ്ലാമിയും സജദയും രണ്ടാമത്തെ റക്കായത്തിൽ മുൽഖ് എന്ന സൂറയും ഈ രണ്ട് സൂറത്തും പൂർണ്ണമായി ഓതി രണ്ട് രണ്ടറക്കായത്ത് ശേഷം നിസ്കരിച്ചാൽ കുച്ചിബലഹു ലൈലത്ത് ഖദർ ലൈലത്തുൽ ഖദറിൻ്റെ ആ രാത്രിയിൽ നിന്ന് നിസ്കരിച്ചതുപോലോത്ത പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ അത് ശരിയാണോ എന്ന് മഹാനായ അച്ഛ എന്നവരോട് ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നവർ പറഞ്ഞു സത്യമാണ് മാ തറു ഞാനത് എന്നും ചെയ്യാറുണ്ട് എന്ന് മഹാനപുറുകൾ പക്ഷേ എന്ന രാവിന്റെ പുണ്യം അത് കിട്ടൂല ഇതുപോലെ മൂന്ന് കുലഹു അള്ളാഹുദിയാൽ ഖുർആൻ മുഴുവനോദിയ പുണ്യമാണ് പക്ഷെ ഖുർആആൻ മുഴുവനോദിയെ കൂലി കിട്ടുമോ ഇല്ല അത് ഓരോ ഹെർഫിനും പത്ത് ഹസനത്ത അത് ഖുർആാൻ മുഴുവനോദിയാലേ കിട്ടുള്ളൂ എന്നാലും ആ ഒരു പുണ്യം ലൈലത്തുൽ ഖദറിൻ്റെ ആ ഒരു ഒരു മഹത്വത്തിന് സമാനമായത് അള്ളാഹു മുഹമ്മിനിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു രീതിയാണ് ഇഷ നിഷ്കാരം കഴിഞ്ഞ് രണ്ടരക്കാലത്ത് സുന്നത്ത് ആദ്യത്തേതിൽ അലിഫ്ലാമിയും സജതയും രണ്ടാമത്തേതിൽ ീൽ മുൽ സൂറത്തുൽ മുൽക്കും ഓതി നിസ്കരിച്ചാൽ കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവർക്കതിന് തെളിവുണ്ടായിരിക്കും അപ്പോഴത് പറയുള്ളൂ പ്രഗത്ഭരായ ആലിമ്യങ്ങളാണ് ഇത് കൺഫേം ചെയ്യുന്നത് അതുകൊണ്ട് അങ്ങനൊരു ഒരു വഴിയുണ്ട് ഇനി പോലെ ലലത്ത് കദറിൻ്റെ രാവുകളിൽ പ്രത്യേകിച്ചും ഇതുപോലെയുള്ള നിഷ്കാരങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാവുന്നതാണ് വിവാദത്തിന് താല്പര്യവും ഉത്സാഹവുമുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അഹമ്മദില്ല നമുക്കത് ചെയ്തു നോക്കാലോ ആഗ്രഹിക്കൂലേ അത്തരം ആളുകൾക്ക് വേണ്ടി പറഞ്ഞത് മാത്രമാണ് അള്ളാഹു സുബാനുഹുവ ചായ ഈ എഴുപാദത്തുകളൊക്കെ നടക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ആ മീനും ഉറപ്പില്ലാണ്ട് മീൻ